ഇത് ഗംഗാബോണ്ടെന്ന് പറയുന്ന തെങ്ങാണ്. ഇത് കറക്റ്റ് രണ്ടാം വർഷം നമുക്ക് കൊലയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറം രണ്ട് മൂന്ന് ചൊട്ട ഇട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നുള്ള തെങ്ങുകളിൽ ഏറ്റവും കൂടുതൽ കൊമ്പൻചെല്ലിയുടെ ആക്രമണം ഉണ്ടാകുന്ന ഒരു തെങ്ങാണിത്. ഈ തെങ്ങ് എവിടെ ഉണ്ടെന്ന്, ഈ തെങ്ങ് എവിടെ നട്ടാലും കൊമ്പൻചെല്ലി ഈ പ്രദേശത്തൂടെ എവിടെ പോയാലും ഇതിൽ വന്ന് കയറും. അങ്ങനെ നമ്മൾ മടുത്തു, ഒരുപാട് ആക്രമണമായി. അവസാനമാണ് നമ്മളൊരു വിദ്യ ഉപയോഗിച്ച് റംബുട്ടാൻ വലകൾ ഇങ്ങനെ തിരികെ വെച്ചേക്കുവാണ്. എന്തായാലും കൊമ്പൻചെല്ലി ഇതിലേക്ക് വരുമ്പോഴത്തേക്കും തുളച്ച് തെങ്ങിനെ ആക്രമിക്കാൻ വരുമ്പോഴത്തേക്കും അതിന്റെ കാല് ഈ വലകളിൽ ഉടക്കി അങ്ങനെ അതിൽ പെട്ടുപോകും. എന്തായാലും നമ്മുടെ ഈ വലകളിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു കൊമ്പൻചെല്ലി കയറിയിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് കാണാം. ഇതാണ് വല. ഇതാണ് കേട്ടോ നമ്മുടെ വല. വലയിൽ കുടുങ്ങിയിരിക്കുന്നത് കണ്ടോ? ആ, അതേ ഇരിക്കുന്നു. ഇത് കൊമ്പൻചെല്ലി നമ്മുടെ തെങ്ങിലേക്ക് ആക്രമിച്ച് തുളച്ച് കയറാൻ വരുമ്പോഴത്തേക്കും നമുക്ക് പോലും എടുക്കാൻ പാടായി. ഏ അത്രയ്ക്കും ആ ഇത് ചത്തുപോയി കേട്ടോ ഇതിന്റെ അകത്തിരുന്ന്. അപ്പോൾ തെങ്ങിനെ ആക്രമിക്കുന്ന ഇതിനെ നമ്മൾ ഒരു പ്രതിവിധിയും വേണ്ട, രാസവളങ്ങൾ വേണ്ട, മണലിടണ്ട, ഒന്നും വേണ്ട. കുറേ വലകൾ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് വലകൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തെങ്ങിന്റെ ഈ കവളിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തിരികെ വെച്ചാൽ മതി. അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും കൊമ്പൻചെല്ലി വന്ന് പറന്ന് വന്ന് തെങ്ങിനെ ആക്രമിക്കാൻ വരുമ്പോഴത്തേക്കും വലയുടെ ഇടയിൽ കയറി കൊമ്പൻചെല്ലി ചത്തുപോകും. ഇത് ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് നമുക്ക് കൊമ്പൻചെല്ലിയെ പിടിക്കാനായിട്ട്.